ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരപ്പിള്ളി കുത്തിൻ്റെ അപ്പുറത്തേക്ക് കോമൺലി ആർക്കും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ഉത്സവമുണ്ട്. ഉത്സവത്തിൻ്റെ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ താലം അങ്ങനെ താലപ്പൊലി പോലെ താലം പോലെ ഇങ്ങനെ പോയി ഇവിടുത്തെ ഒരു വിഗ്രഹമുണ്ട്. അവിടെ നിന്ന് മറ്റേ അമ്പലത്തിനോട് പേര് എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല, എനിക്കറിയണ പോലെ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വിഗ്രഹമുണ്ട്. അത് ഇവരെടുത്ത് അപ്പുറത്ത് അവർക്ക് പണ്ടൊരു എന്തോ ഒരു അക്കരെയാണ് ഇവരുടെ ചെറിയൊരു അമ്പലം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ ഇതവിടെ വെച്ചിട്ട് അവിടെ പൂജ ചെയ്യുന്നൊരു പരിപാടി. അപ്പോൾ ഈ ടൈമിൽ ഈ നാട്ടിലുള്ള ഈ അമ്പല നിവാസികൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വരി വരിയായിട്ട് ഈ താലം പോണ പോലെ തന്നെ അതിൻ്റേതായ രീതിയിൽ ആചാരത്തിൽ അതിരപ്പള്ളി മേളിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടമില്ലേ, അതിന് മേളിക്കോട് നമ്മൾ വെള്ളത്തിക്കൂടെ നടന്ന് അപ്പുറത്തേക്ക് പോകും. അപ്പുറത്ത് പോയിട്ട് അവിടെ പോയിട്ട് പൂജകളും പരിപാടികളും ചെയ്യണ ഒരു വീഡിയോ ആണിത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാനിതുവരെയായിട്ടും അതിരപ്പള്ളി അപ്പുറത്തേക്ക് പോയിട്ടില്ല. പോരാത്തതിന് എൻ്റെ വീട് അതിരപ്പള്ളിയാണല്ലോ, എനിക്കിതുവരെ അങ്ങനെ പോകാനും പറ്റില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എന്നെ വിളിച്ചായിരുന്നു, ഇങ്ങനെ പോകാമെന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ചാൻസാണ്, അല്ലാതെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവരുടെ കൂടെ വീഡിയോസും കാര്യങ്ങളും, അപ്പോൾ ഈ വീഡിയോ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്നും മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എടുത്തത് തന്നെ. സംബന്ധിച്ചത് നമ്മൾ ഈ അതിരപ്പള്ളി ടിക്കറ്റ് കൗണ്ടർ അതിൽ കോടതി കണ്ട അമ്മമാരും ചേച്ചിമാരൊക്കെ ആയിട്ട് ഇങ്ങനെ താലം പോലെ തന്നെ താലം പോണ പോലെ തന്നെ ഇങ്ങനെ പോയി അവിടെ എത്തിയിട്ട് ലേഡീസ് ആരും വരത്തില്ല. ഇപ്പോൾ ദേ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിലെത്തി. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മറ്റേ വാച്ചടിക്കുന്ന ഒരു വീടുണ്ട് അറ്റത്ത്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിമാരെല്ലാവരും അവിടെ നിൽക്കും. എന്നിട്ട് പൂജാരിയും സ്വാമിയും എല്ലാവരും കൂടെ, ഞങ്ങൾ കുറച്ച് ആൺപിള്ളേരെല്ലാവരും കൂടെ, ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും കൂടെ ഇവിടെ നിന്ന് വരി വരിയായിട്ട് നടന്ന് ആ കുത്തിൻ്റെ അപ്പുറത്തേക്ക് പോണ പരിപാടി.
ഇതായിട്ട് നമ്മളെവിടെ പോകുന്നു? നമ്മൾ കുത്തിന്റെ അക്കരയ്ക്ക് പോകുന്നു. അക്കരയ്ക്ക് പോകുന്നു ഗൈസ്.
പക്ഷേ കുത്തിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് എൻ്റെ ഞാൻ എടുക്കുന്ന വീഡിയോസ് എല്ലാം ഫോണിലാണ്. അപ്പോൾ ഫോൺ വെള്ളത്തിൽ പോകുന്നൊരു പേടിയുണ്ട്. പിന്നെ വെള്ളത്തിൽ പോയാൽ പോയതാണ്. കാരണം മുങ്ങി തപ്പാനോ ഇറങ്ങി തപ്പാനോ ഒന്നും സാധാ പുഴയല്ല, താഴത്ത് കുത്താം. മുങ്ങി തപ്പാൻ നിന്ന് കഴിഞ്ഞാൽ നേരെ താഴത്തോട്ട് പോകും. സോ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കൊള്ളായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഗൈസ്, ഇതാണ് ഞങ്ങൾ അതിരപ്പള്ളി കുത്ത് കിടക്കുന്നത്.
കാരണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് ഫെസ്റ്റിവൽ, ഇത് ഇത്ര നല്ലൊരു ഫെസ്റ്റിവൽ ഞാൻ കാണുന്നത്.
ഈ വഴി ഞങ്ങൾ ഇങ്ങനെ
സോ ഈ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ എല്ലാവരിലേക്കും ആ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻലി വീഡിയോ എടുത്തത് തന്നെ.
ഞാൻ ഫോൺ എടുക്കണ്ടിട്ടാ.
ഇതിപ്പോൾ ഇവർ ഈ മറ്റേ നമ്മൾക്ക് ആൾക്കാർക്ക് ടൂറിസ്റ്റിന് കടന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് വല്ല മറ്റേ വയറ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പൊക്കിയിട്ട് ഈ താലം താലം മറ്റേ വിഗ്രഹമൊക്കെ ആയിട്ട് നമ്മുടെ എന്താ പറയുക പൂജാരി വഴി ഇങ്ങനെ പോകും. എന്നിട്ട് കുറച്ച് ദൂരം വരെ വന്നു കഴിഞ്ഞിട്ട് ചേച്ചിമാരൊക്കെ അവിടെ നിൽക്കും. എന്നിട്ട് അവർ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ബാക്കി ആചാര്യം പൂജാരിയും ടീംസൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് കുത്തിന്റെ അപ്പുറത്തേക്ക് പോകുന്ന സീനാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ.
അതെൻ്റെ ലാൻഡ്സ്കേപ്പ് എൻ്റെ ഉണ്ട്. ആ ഇതേമാതിരി ഇങ്ങനെ വരി വരിയായിട്ട് ഈ പറഞ്ഞ മാതിരി രണ്ട് ആൾക്കാർ പോകണം, ചേച്ചിമാർ ഇവിടെ വരെ വന്ന് ഇങ്ങനെ വരി വരിയായിട്ട് <clears throat> വരി വരിയായിട്ട് ഇങ്ങനെ പോകും. ഇത് അവിടെ വരെ പോകത്തുള്ളൂ. അവിടെ എത്തി കഴിഞ്ഞാൽ അവരവിടെ സ്റ്റക്കാവും. Then അവിടുന്ന് വേറെ ടീംസാണ് അപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം ഒഴുക്കുള്ളതുകൊണ്ട് ഈ ചേച്ചിമാരെ കൊണ്ടുപോയി ചിലപ്പോൾ ഒഴുകിയാൽ താഴേക്ക് പോകും. അപ്പോൾ സ്ഥിരമായിട്ട് പോയി ശീലമുള്ളവർക്കും നീന്തലറിയണവർ മാത്രമേ പോകാറുള്ളൂ. അപ്പം അങ്ങനെ ഇവിടുത്തെ കുറച്ച് പിള്ളേർ സെറ്റുകൾ, പിന്നെ പൂജാരി, അങ്ങനെ കുറച്ച് ടീമുകളൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മെയിൻ ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര ചൂടാണ്, ഒടുക്കത്തെ ചൂട്. നമ്മൾ ഈ പുഴയുടെ അപ്പുറത്തെ ഇങ്ങനെ ചെരുപ്പ് ഊരണം. ചെരുപ്പ് ഊരി കഴിഞ്ഞിട്ട് പോകുമ്പോൾ കാല് വെക്കാൻ പറ്റില്ല പാറ, നമുക്ക് മുട്ടൻ ചൂടാണ്.
അതിരപ്പള്ളി ടെമ്പിളിലെത്തി
അപ്പം കണ്ട പൂജാരിയും ടീമുകളും വന്നു.
ഇങ്ങനെ ക്രോസ് ചെയ്ത്
ആ അവിടെയാണ് ഇപ്പം മറ്റേ ചേച്ചിമാരൊക്കെ ദേ ആ അറ്റത്ത് നിൽക്കണ്ടാവും. അവിടെ ചേച്ചിമാരൊക്കെ അവിടെ നിൽക്കും. ബാക്കിയുള്ള പൂജാരി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പത്തിരുപത് പേരോളം പോകത്തുള്ളൂ അക്കരയ്ക്ക്. ഈ കഴിഞ്ഞ വട്ടമൊന്നും ഇത്രയധികം ആൾക്കാരല്ല, ഈ വട്ടം കുറേ ആൾക്കാരുണ്ട്. ആ അപ്പോൾ ഇതിങ്ങനെ വരി വരിയായിട്ട് ഞാൻ എനിക്ക് മൊത്തം വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് അതിരപ്പള്ളിയുടെ മേളിലായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഫോൺ കയ്യിൽ പിടിച്ച് വീഡിയോ എടുക്കാൻ ഒരു പേടി. കാരണം താഴേക്ക് പോയാൽ പോയതാണ്. അതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. അധികം ദൂരത്തേക്കുള്ളതൊന്നും ഞാൻ എടുത്തില്ല. ദേ ഈ ലെവൽ വരെ ഇപ്പം ഞാൻ ഇപ്പുറത്ത് എത്തി, ഇപ്പുറത്തെത്തി വീഡിയോ ആണിത്. ആ ഇങ്ങനെ ചാടി ഇങ്ങനെ ചാടി ദേ ഇങ്ങനെ നൈസായിട്ട് ഇവിടെ എത്തി, ഇപ്പുറത്തെത്തി. ഇവിടെ അടുത്താണ് ഇവർ പൂജ ചെയ്യണത്. കണ്ട ഇവിടെ പൂജാരി മറ്റേ വിളക്ക് കഴുകണ ആൾ, പൂജാരി അല്ല, പൂജാരിനെ സഹായിക്കുന്ന ഒരു പുള്ളി.
ഇവിടെ വിളക്ക് കഴുകണം. ശാന്തിമാര് എണ്ണ എത്തിക്കാൻ വേണ്ടി വിളക്ക്
പുള്ളി ഇപ്പം നമ്മൾ അതിരപ്പള്ളി കുത്തിന്റെ ഇപ്പുറ സൈഡ് എത്തി. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഓരോന്നും ചെയ്യണം.
അവിടെ കുറച്ച് ശാന്തിമാരൊക്കെ ഉണ്ട്.
ഇതാണ് ഇപ്പുറത്തെ വ്യൂ അടിപൊളിയാണ്. കാരണം നമുക്ക് അവിടെ ഇപ്പുറ സൈഡ് രക്ഷയില്ല കണ്ട. നമുക്ക് ഇത്ര അടുത്തൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ റിലേ പാടും. എന്താ പറയുക, വേറെ മൂഡാണ്.
ഇവിടെ
അവിടെ നിന്ന് നല്ലപോലെ കാറ്റടിക്കുക, എല്ലാം അടിക്കുക, നല്ല വൈബായിട്ട് ഇങ്ങനെ നിൽക്കുക.
മധുരപ്പള്ളി ഇപ്പുറത്ത്
നൈസ് വ്യൂ വ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളി. താഴത്തെ ടൂറുകാരൊക്കെ താഴത്ത് നോക്കുകയാണ്, ഇവിടെ എന്താണ് ഇവർ മാത്രം മേളിൽ നിന്ന്. ആർക്കും അറിയില്ലല്ലോ ഇവിടെ ഇങ്ങനെ ഒരു പൂജയുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും. അപ്പോൾ ദേ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, കമ്പനിക്കാരുണ്ട്, എല്ലാവരും ദേ ഇത് ഇവിടെയാണ് പൂജ നടക്കണത്.
നിങ്ങൾ അവിടെ നിന്നോ, ഞാൻ വരുന്നുണ്ട്.
മെയിൻ കറൻ്റ്ലി പൂജ നടക്കണ പോർഷൻ ഞാനാദ്യമായിട്ട് എനിക്ക് കണ്ടിട്ട് അറിയില്ല. ഇതാ ഇതിനാ നമ്മുടെ ശാന്തി പുള്ളിയാണ് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഇവിടെയാണ് പൂജ ചെയ്യണേ. എനിക്ക് കേട്ടിട്ടറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞത്. ഇതാണ് ഇവർ പറഞ്ഞു വെച്ച് നോക്കിയിട്ട് ഇതാണ് ഇവിടെ പൂജ ചെയ്യണ കാര്യങ്ങളൊക്കെ. ഇത് അക്കരെ, ഇത് ഇപ്പോൾ അതിരപ്പിള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡാണ്. പിന്നെ ഇവിടെ വന്ന് എല്ലാവരും വെള്ളത്തിൽ മുങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞാനും വെള്ളത്തിൽ മുങ്ങി, വെള്ളത്തിൽ മുങ്ങി. അതായത് വെള്ളത്തിൽ അവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയിൽ മുങ്ങി എണീക്കണം. എന്നിട്ട് വെയിൽ കൊണ്ട് ഇങ്ങനെ നിൽക്കണം. അത്രേ ഉള്ളൂ. വെയിൽ കൊണ്ട് നിൽക്കണമെന്നില്ല, വെയിലായിരുന്നു, ഒട്ടും വെയിലായിരുന്നു. പിന്നെ ചെറുതായിട്ട് നീരുവീഴ്ചയൊക്കെ പിടിച്ച് കൊള്ളാം. ഇപ്പം ദേ അവിടെ മുങ്ങി മുങ്ങാൻ പോയവരൊക്കെ തിരിച്ച് വിളിക്കണം വരാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇത്.
എല്ലാ
ചേട്ടാ ചേട്ടാ മുങ്ങണം, വേറെ വഴിയില്ല. മുങ്ങാണ്ട് രക്ഷയില്ല.
പൂജയ്ക്ക് കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരു പാറയുണ്ട്, ആ പാറയുടെ മേൾ സൈഡിലേക്ക് ഒന്ന് വന്നപ്പോൾ നമ്മൾ ഈ ഫോറസ്റ്റുകാരൊക്കെ ഈ ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വരാൻ വേണ്ടി നോക്കാൻ പോകത്തില്ല. പിന്നെ കാടിക്കോട് തേരാപാരൊക്കെ അവരിങ്ങനെ പോകുന്നുണ്ടാവും.
ചെരുപ്പ്
ആ വഴിയാണ് കുറച്ച് നേരത്തെ കാണിച്ച വഴി. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടി. ഇപ്പോൾ അതിരപ്പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പം നമ്മൾ ഈ പാറമേൽ ഇപ്പോൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ അവര് കുടിക്കാണ്ട് വിടില്ല എന്ന് മനസ്സിലായപ്പോ പിന്നെ വേറെ വഴിയില്ല,
അപ്പോൾ ആ സീനാണ് മെയിൻലി കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേറെ വഴിയില്ല മോനെ.
കൊള്ളായിരുന്ന പരിപാടി. പിന്നെ ഒടുക്കത്തെ വെയിലായിരുന്നു. വെയിൽ മാത്രമാണ് ആകെ ഒരു പ്രശ്നം ഉണ്ടായുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ചെരുപ്പിടാണ്ട് ഈ പാറയമ്മ ചവിട്ടുന്ന സീൻ മാത്രം. പാറയമ്മ ഒടുക്കത്തെ ചൂടാണ്, ഒടുക്കത്തിന് പണ്ടാറ് ചൂട്. അതുമ്മ വന്ന് ചെരുപ്പിടാണ്ട് ചവിട്ടുമ്പോൾ നല്ല സുഖമാണ്. അങ്ങനത്തെ പ്രശ്നങ്ങൾ. പക്ഷേ അടിപൊളിയായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് അതിരപ്പിള്ളി കുത്തിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഇത്ര ഫ്രീ ആയിട്ട് പോണത്. ഇത് ആചാരത്തിൻ്റെ ബേസ് ചെയ്തായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റിയത്, അല്ലെങ്കിൽ അങ്ങോട്ട് കടത്തി വിടത്തില്ല. പിന്നെ എല്ലാവരും വിടത്തില്ല. ഇപ്പോൾ ദേ ഈ പുള്ളിയുടെ കയ്യിൽ ഇപ്പോൾ ദേ മറ്റേ ആ പൂജയ്ക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആള് കെട്ടി തോർത്തിലാക്കിയിട്ട് കെട്ടി തോർത്തിലാക്കിയിട്ട് ആചാരത്തിൻ്റെ സാധനങ്ങളൊക്കെ ആള് കെട്ടി വെച്ച് മറ്റേ തിരിച്ച് പോകണല്ലോ വെള്ളത്തിൽ കൂടെ.
അപ്പൊ ഞങ്ങള് ഫിനിഷിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു ഓരോരുത്തർ
അപ്പോൾ അത് നനയാണ്ടിരിക്കാൻ വേണ്ടി അതിൽ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അത് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പുള്ളി അങ്ങനെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ച് പോണത്. അപ്പോൾ ഞങ്ങൾ നല്ല തിരിച്ച് അങ്ങോട്ട് വന്നപ്പോൾ അധികം വെള്ളം ഉണ്ടായില്ല. ഇപ്പോൾ തിരിച്ച് വന്നപ്പോൾ ലേശം വെള്ളം കൂടി. അപ്പോൾ ഇവിടെ വരെ എനിക്ക് വീടെടുക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് വെള്ളത്തിന് ഇറങ്ങി മീൻ പിടിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ അടിപൊളിയായിട്ട് വീടെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അവിടുത്തെ പുഴയും കാര്യങ്ങളൊക്കെ അറിയാം, ഇവിടുത്തെ കറക്റ്റ് സ്ഥലങ്ങളറിയാം. അതുകൊണ്ട് എനിക്ക് ഒരു പേടി ഫോൺ കയ്യിൽ വെച്ചിട്ട് ക്രോസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ വരെ എടുക്കുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നൈസായിട്ട് ഫോൺ ഓഫ് ആവും. ഞാൻ ഞാൻ വേഗം ഫസ്റ്റ് ടൈം ഞാൻ ഇപ്പുറത്തേക്ക് പോകുന്നു, അക്കരയ്ക്ക് എത്തിയിട്ട് ഇപ്പോൾ ഓരോരുത്തർ വരി വരിയായിട്ട് വരുന്ന സീനാണ് ഈ കാണുന്നത്.
ചൂടായിട്ടില്ലേ?
ഞങ്ങൾ കുറച്ച് പേര് ഇപ്പുറത്ത് എത്തിയത് എങ്ങനെയാണ് അവർ വരുന്നത് കണ്ടത്. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ വരി വരിയായിട്ട് ഓരോരുത്തരെ പിടിച്ച് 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 നേരെ അതിരപ്പള്ളി പുഴയുടെ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുന്ന സീനാണ് ഈ കാണുന്നത്.
ഇനി കാര്യമില്ല ഇടാൻ വലിയ മര്യാദക്ക്. നല്ലോണം ചെറുതായ എന്റെ അത്ര ചെറുതായില്ലേ?